ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ താണ്ട നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിൽ വന്നിട്ടാ. വീട്ടിൽ വന്നിട്ട് നേരെ ഒരു ഇവിടെ ഒരു മലയുണ്ട് തൊട്ട് ബാക്കിൽ. അപ്പോൾ നമ്മളത് ഈ പാറയൊക്കെ പൊട്ടിച്ച ഒരു മലയാണ്. അപ്പോൾ നമ്മൾ ആ മലയിലോട്ട് ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്യാവശ്യം ഇരുട്ടൊക്കെ വീണു. അപ്പോൾ അവർ പറഞ്ഞ് കയറി പോകണമെന്ന് നോക്കി വേണം, ഈ പന്നിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാട്ടുപന്നിയും ഈ കുരങ്ങും മറ്റ് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നല്ല കാടായിട്ട് കിടക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ആ കാണുന്നതാണ് വീട്. അപ്പോൾ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എന്തായാലും വീട്ടിൽ വന്നു. അപ്പോൾ ആ കാണുന്നതാണ് ആ വെള്ള പെയിൻ്റ് അടിച്ചാണ് നമ്മുടെ വീട്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടാ. പന്നിയുണ്ടോ എന്തോ എന്തോ അറിയാൻ വയ്യ. പന്നി മാത്രമല്ല, വലിയ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് മൊത്തം കാടായിട്ട് കിടക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇത് മല, ഇത് പാറയാണ്, ഇവിടെ എല്ലാം പാറയാണ്. അപ്പോൾ പന്നിയും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് കയറി നോക്കാം. ഇവിടെ ഇതിൻ്റെ മുകളിൽ പോകണം. ഒരുപാട് കുറച്ച് മുകളിലോട്ട് പോയാലേ നമുക്ക് ഇവിടുത്തെ കറക്റ്റ് വ്യൂ കിട്ടത്തുള്ളൂ. അടിപൊളി സ്ഥലമാണ്. മുമ്പ് ഇതിലേക്കൂടെയാണ് ഈ പഴയ തടിയൊക്കെ കൊണ്ടുവരുന്ന ലോറി ഉണ്ടല്ലോ, ആ വണ്ടിയിലാണ് അന്ന് പാറ അടിക്കുന്നവർ. അപ്പോൾ ഇതിലേക്കൂടെയാണ് ആ വണ്ടി കയറി പോണത്. അത് രാജാവാണല്ലോ, ലോറിയുടെ ഒരു രാജാവല്ലേ. ആ വണ്ടിയൊക്കെ എല്ലായിടവും കയറിയും പോകും. അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ മുകളിലിപ്പോൾ കുറച്ച് റബ്ബറൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പണ്ട് ഇവിടെ ഇവിടെ നിന്നാണ് അവർ പാറയെല്ലാം പൊട്ടിച്ചുകൊണ്ട് പോണത്. അത്യാവശ്യം കയറി നമ്മളിപ്പോൾ മുകളിലോട്ട് എത്താറായിട്ടുണ്ട്. മുകളിൽ കുറച്ചും കൂടെ പോകണം ഇനി. അപ്പോൾ ഇവിടെ മൊത്തം ഇത് തന്നെ. ഇതിൻ്റെ മുകളിൽ കയറുന്ന വേറൊരു വഴിയുണ്ട്. വഴി ഇപ്പോൾ എങ്ങോട്ടാണെന്ന് അറിയാൻ വയ്യ. കാട് മൂടിയോണ്ട് നമുക്കറിയാൻ വയ്യ കേട്ടോ. ഞാൻ അന്ന് വന്നപ്പം എങ്ങനെയാണ്ട് അതിൻ്റെ മുകളിൽ കയറി പോയായിരുന്നു. എടുത്തേട്ടാ, ഞാൻ കാട് കയറി കിടക്കുന്നതല്ലേ, ചിലപ്പോൾ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെന്ന് അറിയാക്കത്തില്ല. നമുക്ക് ചെറുതായിട്ട് അനക്കം വെച്ച് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവും. അതാണ്ട് ഇതൊക്കെ പാറ പൊട്ടിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ സംഭവം അങ്ങാ കേട്ടോ. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ക്യാമറയിൽ കാണുന്നോന്ന് അറിയാൻ വയ്യ. പക്ഷേ അവിടെ കയറാൻ പറ്റത്തില്ല കേട്ടോ. കയറാൻ പറ്റും, പക്ഷേ മൊത്തം കാടാ. ഇപ്പോൾ ഇരുട്ടി വരുന്നുണ്ട് കണ്ടാ, ഇത് കാടായി പോയി. അപ്പം അതിൻ്റെ മുകളിലാണ് പാറമട. അപ്പോൾ ഇവിടെ ഒരുപാട് ആ ഇവിടെ വന്നത് കാര്യമല്ല. ആ ബ്ലാത്തിക്ക എന്ത് ആ സംഭവമൊക്കെ നിൽപ്പുണ്ട്, ഒരുപാട് നിൽക്കുന്നത് ബ്ലാത്തിക്ക. ആണ്ട, പക്ഷെ ഇത് വിളഞ്ഞിട്ടേയൊന്നുമില്ല. പക്ഷെ വിളഞ്ഞത് കാണും, നമുക്ക് നോക്കാം എന്തായാലും. എൻ്റെ കയ്യിൽ നിന്ന് വടി അവിടെ ഇട്ടിട്ട് ഞാൻ പോരുന്നു. ആ അപ്പോൾ ഇതാണ് കാട്. നല്ല കാടായി പോയി കേട്ടോ.
നല്ല കാടെന്ന് വെച്ചാൽ പറങ്കി മാകത്തോട്ടമൊക്കെ ഉണ്ട്. ആ പഴുത്ത് നിൽക്കുന്ന ഒരെണ്ണം അതാണ്ട് ഇത് വലിയ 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 സംഭവം. അത് അത് എന്താ കടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് പിച്ചണ്ട. ആണ്ട ഇതെല്ലാം സംഭവം നമ്മൾ കണ്ട ഒരു കുറേ ഉണ്ട്. ഇതിൻ്റെ മണ്ടയിലോട്ടൊക്കെ വലുത് നിൽപ്പുണ്ട്. ആ വിളഞ്ഞ സംഭവമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ മുകളിലോട്ട്. അപ്പോൾ എന്തായാലും കാടാണ് കുഴപ്പമായത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയാം. അതുകൊണ്ട് കാടാ ഇത് മൊത്തം, ഇത് കണക്ക് കാടാ. അപ്പോൾ അവിടെ ഒരു ഒരു കുളമുണ്ട് കേട്ടോ. ഈ പാറ പൊട്ടിച്ച് എല്ലാ പാറ മടലും കാണുന്ന കണക്കൊരു കുളമുണ്ട്. പക്ഷെ അവിടെ നമുക്ക് കയറാൻ പറ്റുമോ എന്തോ. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കയറി പോകുമായിരുന്നു. പക്ഷെ അവിടെ മൊത്തം മൊത്തം കാടാണ്. ഇതല്ല നമുക്ക് വേറെ ഒന്നിനെയും പേടിയില്ല, ഇഴജന്തുക്കളെ ഉള്ളു പേടി. ആ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പണിയാണ്. അതാ ഞാനൊരു ചെറിയ വടി കിട്ടി, ആ വടി കൊണ്ട് തട്ടി തട്ടി നിങ്ങളെന്ന് ഈ പാറമട കാണിക്കാം എന്നും പറഞ്ഞാണ് അങ്ങനെ വന്നത്. സംഭവം കൊടും കാടാണടെ കേട്ടോ. കൊടും കാടെന്ന് വെച്ചാൽ കൊടും കാടായിപ്പോയി. ഇപ്പോൾ പാറമടയതുകൊണ്ട് അങ്ങ് മുകളിലോട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കടെ ഇതിലേക്കടെ എൻ്റെ വഴിയുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം നമ്മളെ കയ്യിരുന്ന കമ്പൊടിഞ്ഞു പോയി. അപ്പം നമ്മളങ്ങനെ പാറമടയുടെ മുകളിലെത്തി. പക്ഷേ ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ പോകണം കേട്ടോ. ആ മലയുടെ മുകളിൽ പോകണം പോകണം നമുക്കത് അതുകൊണ്ട് ആ കാണുന്നതിൻ്റെ മുകളിൽ പോകണം. പക്ഷേ ഇത് അത് ഇതിലേക്കൂടെ കയറി പോകണം. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ വെള്ളക്കെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണെന്ന് പാറ പൊട്ടിച്ചതിൻ്റെ അതിൻ്റെ മെറ്റിലൊക്കെ അവർ കൊണ്ടുപോയിട്ടൊന്നുമില്ല. കുറേ എനിക്ക് തോന്നുന്ന ഒരു ഇതുകൊണ്ട് അവിടെ എല്ലാം കൂന കൂനാണ് കിടപ്പുണ്ട്. മൂന്നാല് ലോറി കൊള്ളാവുന്ന, മൂന്നാല് ലോറിയല്ല അതിൽ കൂടുതൽ സാധനം കിടപ്പുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇതിലേക്കൂടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെ കയറി വന്നത് ഇവിടെ. എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരു കമ്പുണ്ട്, നമ്മുടെ ക്യാമറയുണ്ട്, എല്ലാം ഒന്നുമില്ല. ഇതിലേക്കൂടെ കയറി കറക്റ്റ് നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. ടെൻ്റ് അവിടെ അടിക്കും, മൊത്തം കിടക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ നമ്മളാ നേരത്തെ കാണിച്ച സ്ഥലത്ത് ടെൻ്റ് അടിക്കാൻ പറ്റും.
സൂര്യൻ്റെ വെട്ടം കൊണ്ട് നമുക്കൊന്ന് കാണാൻ വയ്യ, നേരെ മുഖത്തോട്ടടിക്കുക. മുകളിലെത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. മുകളിലെന്ന് വെച്ചാൽ ഈ ഒരു കമ്പായിട്ടാണ് വന്നത്, കമ്പൊടിഞ്ഞു പോയി. അത് നല്ല കമ്പൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പം നേരെ പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇങ്ങനെ നോക്കാം എന്താണെന്ന് വെച്ചാൽ. ഇതിൻ്റെ അപ്പുറത്ത് കയറാം, പക്ഷേ കാടാ, നമ്മളവിടെ പോകുന്നില്ല. എന്തായാലും ഇവിടെ നിന്ന് നോക്കിയിട്ട് പോകും, അങ്ങ് താഴോട്ട് പോവാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയാൽ ഏറ്റവും ഇവിടെ ആ റോഡും അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. ഇവിടെ നല്ല കാട് കേട്ടാ, എൻ്റെ കയ്യിലൊന്നുമില്ല. ഇത് നമ്മൾ വെറും കൈ വീശിയാണ് വന്നത്. നമ്മൾ മൊത്തം കുറ്റിക്കാടുകളാണ് ഉണ്ടോ. പക്ഷേ ഈ പാറ പൊട്ടിച്ച സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ നല്ല പുല്ലുകൾ, അടിപൊളി പുല്ലുകൾ കാണിച്ചു തരാം. കണ്ടോ, നല്ല പുല്ലുകൾ. നമ്മളെ ഈ നമ്മളെ മൂന്നാറൊക്കെ പോകുമ്പോൾ കാണുന്ന കണക്കുള്ള പുല്ലുകളൊക്കെ തന്നെ ഇവിടെയൊക്കെ. പക്ഷേ വെള്ളം ഉണ്ട് കേട്ടോ, മീനൊന്നും കാണുന്നില്ല. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതിൽ പാറയൊക്കെ ഇപ്പോൾ വീഴുന്ന കണക്കിരിക്കുക. എൻ്റെ മുകളിലെ ഒരു ശീലുകളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് കയറി അവിടെ അതിൻ്റെ എൻഡിൽ ചെല്ലാന്ന് അവർ അവിടെ കയറുന്ന അബദ്ധമാണ്. കാരണം വെച്ചാൽ പാറയൊക്കെ പൊടിഞ്ഞിങ്ങനെ ഇരിക്കുക. നമ്മൾ കയറി പിടിക്കുമ്പം എന്തായാലും ഈ പാറകളൊക്കെ ഒന്ന് ദേഹത്ത് വീഴും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് കയറുന്നില്ല. അതിൻ്റെ അപ്പുറത്തെ വ്യൂ കാണാമെന്നും പറഞ്ഞാണ് ഞാൻ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി അവിടെ നമ്മൾ കയറുന്നില്ല, കാരണം വെച്ചാൽ അത് റിസ്ക്കാണ്. പിന്നെ ഈ പാറ അള്ളിപ്പിടിച്ച് നമുക്ക് മുകളിൽ കയറി പോകാൻ പറ്റും. പക്ഷേ ഞാൻ മുകളിൽ കയറാത്തത് എൻ്റെ ഈ കാലയിലെ ചെരുപ്പുണ്ടല്ലോ, ഇത് നമ്മളെ ഈ അടിഭാഗത്ത് ഗ്രിപ്പ് കുറവാണ്, ഇത് തെന്നിപ്പോകുന്നു. അപ്പോൾ നമ്മളതിട്ടിട്ട് മുകളിലോട്ട് കയറുന്നില്ല. അപ്പോൾ നീ കാ നിങ്ങൾ ക്യാമറ കാണുന്ന താഴെ പൊക്കമല്ല, നല്ല പൊക്കമാണ്. നമ്മൾ ക്യാമറയിൽ അത്രയും കിട്ടത്തില്ല. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആയി സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തോളമായി. അന്ന് വെള്ളം ഇതിനകത്ത് വെള്ളമുണ്ട്, അന്ന് ഉണക്കത്താണ്, നമ്മളിത്രയും കാടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല കാടായി പോയി. നല്ല കാടെന്ന് വെച്ചാൽ ആരും അങ്ങനെ കയറി, ഇവിടെ ഉള്ളവർ പോലും ഇവിടെ കയറത്തില്ല, അത്രയ്ക്കും കാടാണ്, നല്ല കാടായിപ്പോയി.
അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ടെൻറ്റ് നമുക്ക് ടെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ടെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പുല്ലിൻ്റെ പുറത്ത് ടെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, അടിപൊളിയായിരിക്കും ഇവിടെ. മറ്റ് ഒന്നും ഇറങ്ങി വരുത്തതുമില്ല. ഈ പാറമടയിലോട്ട് വേറെ ഒരു സംഭവങ്ങളും ഇറങ്ങി വരത്തില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടെൻറ്റൊക്കെ അടിച്ചിട്ട് ഇവിടെയോ ഞാൻ നേരത്തെ കാണിച്ച സ്ഥലത്തൊക്കെ ടെൻറ്റ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. പാറമട എവിടെ ചെന്നാലും പ്രത്യേകതരം പൂക്കളൊക്കെ കാണും. ഇതുണ്ടോ, സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, സൂപ്പർ പൂ. അതൊന്നും പിച്ചണ്ട, നമുക്ക് അവിടെ തന്നെ നിന്നോട്ട്. നല്ല ഭംഗിയുള്ള പൂ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്, നല്ല സൂപ്പർ തണുപ്പുണ്ട്. കാരണം വെച്ചാൽ ഇത് വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് പാറമട കെട്ടി കിടക്കുന്ന വെള്ളം. അപ്പം മഴക്കാലം ആയതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കാൻ പറ്റും കേട്ടോ. അടിപൊളി അടിപൊളിയാണ്. തവളയൊക്കെ ഉണ്ട് കേട്ടോ, തവള തവള ഇഷ്ടംപോലെ മീനൊന്നുമില്ല. ഇത് ഇത്രയും കാലം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കൊല്ലത്തിന് മുമ്പ് വന്നതാണ്. രണ്ട് കൊല്ലമായി, ഈ രണ്ട് കൊല്ലത്തിന് മുമ്പ് വന്നതാണ്. ഞാനൊന്നും എടുത്തില്ല, മൈക്കും എടുത്തില്ല, ഒന്നും എടുത്തില്ല. ഓ, ഈ സൗണ്ടൊക്കെ ക്ലിയർ ആണോന്ന് എനിക്കറിയത്തില്ല. പാൻറ്റൊക്കെ താത്തിട്ടാ. അപ്പോൾ ഇതിലേ പോകാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ നേരത്തെ കയറിയ വഴിയല്ല ഇത്. ഇത് കയറി പോകാൻ പറ്റുമോ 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 നോക്കാം. കമ്പ് നമ്മളവിടെ ആക്കുന്നത്. ഇതെന്ത് പൂവാണ്? ചങ്ക് പുഷ്പം അങ്ങനെ കൊള്ള അതല്ല, ഇത് വേറെ ഏതാണ്ട് പൂവാ. അത് അടിപൊളി കേട്ടോ, സൂപ്പർ പൂ. എന്തായാലും ഇത് നോക്കാം നമുക്ക് എന്തായാലും.
നമുക്കെന്തായാലും ഇതിൻ്റെ അടിയിൽ കൂടെ കുനിഞ്ഞ് പോകാൻ പറ്റുമെന്ന് നോക്കാം, അല്ലെങ്കിൽ ഞാൻ മുകളിൽ കൂടെ കയറേണ്ടി വരും. നോക്കാം എന്തായാലും. നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയാണ്ട് നല്ല കാടാണ് കേട്ടോ. മുള്ള് മുള്ള് മുള്ള്, ഇവിടെ മുള്ളുണ്ട് കേട്ടോ. മുള്ളുകൊണ്ട് കയറി. അതാണ് കമ്പ് കൈ വെക്കണമെന്ന് പറയുന്നത്. കമ്പ് കൈ വെച്ചില്ലെങ്കിൽ നമുക്ക് ഈ മുള്ളുകൾ കൊണ്ടിങ്ങനെ കയറും. എന്തായാലും ഇതിലേക്കൂടെ തന്നെ പോകണോളൂ, ഇനി റിസ്ക് എടുക്കാൻ വയ്യ. ഇവിടെ മൊത്തം മുള്ളുണ്ട് കേട്ടോ. ഇവിടെ ഷർട്ടിനകത്ത് കയറി പിടിച്ച് മുള്ളുണങ്ങിയതാണ് ഇതെല്ലാം. ഇത് എന്തായാലും മുള്ള. അയ്യോ, എന്തായാലും എന്തായാലും നമുക്ക് ഇതിലേക്കൂടെ തന്നെ പോവാം. ഞാൻ കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാനങ്ങി നമുക്ക് കാടിൻ്റെ അടിയിൽ കൂടെ കുനിഞ്ഞങ്ങ് അപ്പുറത്തിറങ്ങാം. നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടോ? അങ്ങനെ നമ്മൾ മുള്ള് കയറി എൻ്റെ ഷർട്ടിൽ പിടിച്ച്, ആ ഓക്കെ, എൻ്റെ കയ്യിൽ പിടിച്ച്. കമ്പുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ല. ഓക്കെ, ആ എൻ്റെ ഷർട്ടിനകത്തൊക്കെ കയറി മുള്ള് കയറി പിടിച്ചേട്ടാ, മൊത്തം മുള്ളായി. ഒരു കമ്പുണ്ടെങ്കിൽ നമുക്ക് തട്ടി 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 കയറി പോകാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ ടെൻ്റ് അടിക്കാൻ ആദ്യം പറഞ്ഞ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ടെൻ്റ് അടിക്കാൻ പറ്റും. കുറച്ച് ഭാഗം ഇങ്ങനെ വെളുവായിട്ട് കിടക്കുക, ഒരു ശല്യമില്ല, അടിപൊളി സ്ഥലം. ടെൻ്റ് അടിക്കാം. പിന്നെ ആ പാറയുടെ അവിടെ നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റും, അതും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാൻ എന്തായാലും നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്കിവിടെ ഒരു ദിവസം വന്ന് ടെൻ്റ് അടിക്കണം. ഒരു ആഗ്രഹമാണ് അത്, ഒരു ദിവസം വന്ന് ടെൻ്റ് അടിക്കണമെന്ന്. ഒരു രാത്രി നമുക്കിതിൻ്റെ മുകളിൽ കിടക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ ക്യാമ്പിങ് വീഡിയോ ഒന്നും അല്ല, എന്നാലും നമ്മൾ പറ്റിയൊരാളുണ്ടെങ്കിൽ നമ്മൾ വരും. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വടി അവിടെ പോയേട്ടാ, ഞാൻ എടുക്കാൻ മറന്നുപോയി. വേണ്ട, തലയിലെ തൊപ്പിയിൽ കയറി മുള്ളു പിടിച്ച്. എവിടെ നോക്കിയാലും മുള്ള. ഈ മുള്ളൊക്കെ എന്താ പച്ച, ഇത് മുള്ളാണിത്. ഇതിനകത്ത് എന്താ കുരു കുരു കണക്കൊക്കെ നിൽക്കുന്നത്. പറങ്കി മാവെല്ലാം പൂത്ത് ഇങ്ങനെ നിൽക്കുക. ഇത് ആരൊക്കെ വന്ന് പിച്ചുവെന്നറിയാൻ വയ്യ. മൊത്തം കാട്. ഇവിടെ ഉള്ളവരാരും വരത്തില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്തായാലും ആരും വരത്തില്ല. വരാത്ത കാട്ടിൽ നമ്മൾ വന്നല്ലോ. എന്താ നിങ്ങൾക്ക് ഈ കാടിൻ്റെ വന്യത അറിയാൻ പറ്റും കണ്ടോ. മുള്ളു ഇതേ കണക്ക് കിടക്കുക.
വഴി മാറിപ്പോയോ സംശയം. ഇവിടെ മൊത്തം ഈ പാറക്കൂട്ടങ്ങളാട്ടോ, കണ്ടോ? ഇവിടെ മൊത്തം ഈ വലിയ വലിയ പാറകളൊക്കെയാണ്. അത് നിങ്ങൾ എത്ര കാണുന്നതെന്ന് അറിയാൻ വയ്യ, മൊത്തം പാറക്കൂട്ടങ്ങളാണ്. ഞാനെന്തായാലും ഈ വടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ എവിടെ പോയാലും വടിയുണ്ടെങ്കിൽ സൂപ്പറാണ്. നമുക്ക് ഏതാണ്ട് കുത്തി കുത്തി ഇങ്ങനെ പോകാൻ പറ്റുകയും ചെയ്യും. നമുക്ക് ഈ കാടൊക്കെ ഇങ്ങനെ തട്ടി, ഞാൻ നേരത്തെ മുള്ളൊന്നും ദേഹത്ത് കൊള്ളത്തില്ല. ഇത് ഈ സാധനം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ നമ്മൾ ആ കയറിയെടുത്ത് മുള്ളൊന്നും നമ്മളെ ദേഹത്ത് കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ അതിങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് കയറി പോകാൻ പറ്റുമായിരുന്നു. ഈ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.